ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് servo motor ഒന്ന് upgrade ചെയ്യാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ 180-ൽ കറങ്ങുന്ന നമ്മുടെ servo motor നമ്മൾ 360-ലേക്ക് ആക്കാൻ പോവാണ്. അതായത് ഫുൾ റൊട്ടേഷനിലാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ഒരു servo motor നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലെ റൈറ്റിലേക്കും ഇതിൽ നമുക്ക് ഒരു സ്റ്റിയറിംഗ് ഒക്കെ പോലെ വർക്ക് ചെയ്യുള്ളൂ, ഫുള്ളായിട്ട് കറങ്ങില്ല. അത് നമ്മൾ ചെറിയ റോബോട്ടിലും വാഹനങ്ങളിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഫുള്ളായിട്ട് കറങ്ങേണ്ട ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് PWM signal ഉപയോഗിച്ചിട്ട് കറക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് servo motor എടുത്തിട്ടുണ്ട്. അപ്പോൾ SG90 micro servo ആണ്. അപ്പോൾ ഇതിലൊന്ന് നമ്മൾ 360 ഡിഗ്രിയിലേക്ക് ചേഞ്ച് ചെയ്യിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ servo motor നമ്മുടെ 180-ൽ നമ്മൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും നമ്മളെ PWM signal കൊടുക്കുന്നതനുസരിച്ച് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും അത് നമ്മൾ 360 ഡിഗ്രി മൊത്തത്തിൽ റൊട്ടേറ്റും. അതേപോലെ ഓപ്പോസിറ്റ്, അതായത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും. അത് നമ്മളൊരു വാഹനമൊക്കെ നിർമ്മിക്കുകയാണെങ്കിൽ അതിൻ്റെ വാഹനത്തിനെ നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചലിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് അതിന് നല്ലൊരു 700-800 രൂപയൊക്കെ വരും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരെ ഇതിൻ്റെ വീഡിയോസിലേക്ക് പോകാം. ഇവിടെ രണ്ട് സ്ക്രൂ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കേസ് ഓപ്പൺ ചെയ്യാം. പിന്നെ ഇതിൽ വരുന്നത് ഒരു ചെറിയൊരു DC മോട്ടറും അതേപോലെ തന്നെ NE555 IC വെച്ചിട്ട് പ്രോഗ്രാം ചെയ്തിട്ടാണ് PWM signal വെച്ചിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു servo കൺട്രോളിൽ നിന്ന് വരുന്ന ഇത് ഒരു സിഗ്നലിനനുസരിച്ചാണ് നമ്മളിത് വർക്ക് ചെയ്യുക. അപ്പം ഈ servo കൺട്രോൾ നമുക്ക് ഇത് റിമോട്ട് ആവാം, നമ്മുടെ ഏത് FXI6 remote അതേപോലെയൊക്കെ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു servo മോട്ടറിന് 3 വയറാണ് വരുന്നത്. യെല്ലോ, റെഡ്, ബ്രൗൺ കളറിൽ. അത് ബ്ലാക്കിൻ്റെ ഏകദേശം തോന്നിക്കുന്ന ഒരു ബ്രൗൺ കളറാണ് വരുന്നത്. നമ്മുടെ ബ്രൗൺ കളറ് നെഗറ്റീവ് വോൾട്ടേജും അതേപോലെ തന്നെ അതിൻ്റെ റെഡ് പോസിറ്റീവ് 5 വോൾട്ടും. യെല്ലോ എന്ന് പറഞ്ഞാൽ നമുക്ക് സിഗ്നൽ, അതായത് നമ്മുടെ ഒരു servo കൺട്രോളിൽ നിന്ന് വരുന്ന സിഗ്നലിനനുസരിച്ച് അത് ഇൻപുട്ട് കൊടുക്കുന്നതാണ് ഇതിൻ്റെ സിഗ്നൽ. അപ്പോൾ ഈ സിഗ്നലിനനുസരിച്ചാണ് നമ്മളിത് വർക്ക് ചെയ്യുന്നത്. ആ ഒരു വർക്കിങ്ങിനെയാണ് നമ്മൾ 360 ഡിഗ്രിയിലേക്ക് ചേഞ്ച് ചെയ്യിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഇതിൻ്റെ ടോപ്പൊക്കെ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഒരു ഗിയർ ബോക്സിലാണ് നമ്മൾ ചേഞ്ച് വരുത്താൻ പോകുന്നത്. ഈ ഗിയർ ബോക്സിലെ ചേഞ്ചിങ്ങിനനുസരിച്ചാണ്, അതായത് നമ്മുടെ ഒരു servo motor വർക്ക് ചെയ്യുന്നത് ഈ ഒരു ഇതിലെ ഒരു ഗിയറിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ പൊട്ടൻഷ്യോമീറ്റർ ഉണ്ട്. ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് കാണാം. ഈ ഒരു ഗ്രീൻ കളറിൽ കാണുന്ന പൊട്ടൻഷ്യോമീറ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് ലെഫ്റ്റിലേക്കും അത് നമ്മളെ കൺട്രോൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യിച്ച് ഇപ്പോൾ ഈ ഒരു servo മോട്ടറിൻ്റെ നോബ് പിടിച്ച് വെച്ചാൽ തന്നെ നമ്മൾ ഒരു servo കൺട്രോളർ കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിനെ ഒരു സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് വലത്തോട്ടാണ് കറങ്ങുന്നത്. നിങ്ങൾ പിടിച്ച് വെച്ചാലും നമ്മൾ പിടിച്ച് വെച്ചിട്ട് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ദിശയിലേക്ക് എത്തും. അത് ഈ ഒരു പൊട്ടൻഷ്യോമീറ്ററിൻ്റെ വർക്കിംഗ് ആണ്. അത് എത്ര റെസിസ്റ്റൻസിനനുസരിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റെസിസ്റ്റൻസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ഈ ഒരു വർക്കിംഗ് നടക്കുന്നത്.
അപ്പോൾ അത് വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഇതിൻ്റെ ഷാഫ്റ്റ്, അതായത് ഈ ഗിയർ ബോക്സിൻ്റെ ഒരു ഇതിൻ്റെ ഗിയറിൻ്റെ ഒരു ഷാഫ്റ്റ് നമ്മൾ കുറച്ച് കട്ട് ചെയ്യണം. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് അത് നമ്മുടെ ഒരു ഫൈബറിലേക്ക് ഇറങ്ങി കിടക്കാനുള്ളൊരു കട്ടിങ് വേണം. അപ്പോൾ നമ്മുടെ ഈ ഷാഫ്റ്റിൽ, അതായത് നമ്മുടെ പൊട്ടൻഷ്യോമീറ്ററിലേക്ക് ഇത് കറങ്ങുന്ന സമയത്ത് പൊട്ടൻഷ്യോമീറ്റർ വർക്ക് ചെയ്യാനാണ്. അതായത് നമ്മുടെ വോളിയം കൺട്രോളിൻ്റെയൊക്കെ ഇത് നമ്മൾ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് അതേ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു ഇതിൻ്റെ ഷാഫ്റ്റ് അടിയിലേക്ക് നമ്മുടെ പൊട്ടൻഷ്യോമീറ്ററിലേക്ക് കണക്റ്റ് ആവുന്ന സമയത്ത് ആണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യുന്ന സമയത്താണ്, ലെഫ്റ്റ് റൈറ്റിലേക്ക് ഓടിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും നിൽക്കുന്നത്. അപ്പോൾ ഒരു നമ്മൾ സിഗ്നൽ കൊടുക്കുന്ന സമയത്ത് ഈ motor കറങ്ങാൻ നമുക്ക് ഫ്രീക്വൻസി കൊടുക്കുന്ന സമയത്ത് പോസിറ്റീവും നെഗറ്റീവും ചേഞ്ച് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പിന്നെ ബാറ്ററിയുടെ ചെറിയൊരു മൈക്രോ മോട്ടറാണ് ഇവിടെ വരുന്നത്, DC മോട്ടറാണ് വരുന്നത്. ഈ ഒരു DC മോട്ടറിൻ്റെ പ്രവർത്തനത്തിനനുസരിച്ചാണ് നമുക്കിത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും അത് പോസിറ്റീവ് ചേഞ്ച് ആവുന്നുണ്ട് ഇവിടെ PWM സിഗ്നലിനനുസരിച്ച്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ തന്നെ ചെറിയൊരു ടീത്തും പാടെ എക്സ്ട്രാ വരും, കാൽ ഭാഗത്തോളം ടീത്ത് എക്സ്ട്രാ വരും. നമുക്ക് ആ ടീത്താണ് നമുക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും കുറച്ച് കറങ്ങുന്നതുകൊണ്ട് ആ ഒരു ചെറിയ ഇത് നമ്മളെ ഈ ഫുള്ളായിട്ട് കറങ്ങുന്നതിന് ആ തടസ്സം സൃഷ്ടിക്കും. അതുകൊണ്ട് ആ ഒരു ചെറിയൊരു കട്ടിങ്ങും കൂടെ നമ്മൾ ചെറിയ എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവറോ ചെറിയ നൈഫോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ചെറുതൊന്ന് കട്ട് ചെയ്ത് വെക്കണം. ചെറിയൊരു പീസ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഫ്രണ്ട് ഭാഗത്തുള്ള ചെറിയൊരു ടീത്ത് എക്സ്ട്രാ വന്നിരുന്നുള്ളൂ ഫ്രണ്ടിലേക്ക് കുറച്ച് ഭാഗം കാൽഭാഗമായിട്ട് അത് നമ്മൾ ചെറിയ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മൊത്തമായിട്ട് കറങ്ങും. പക്ഷേ ആ കാല് മാത്രം ഒഴിവാക്കിയത് കൊണ്ടല്ല വർക്ക് ചെയ്യുന്നത്, ആ കാലുള്ളത് കൊണ്ട് നമുക്കൊരു കറങ്ങുന്ന ഫുള്ള് 300 ആദ്യം 150 ഡിഗ്രി കറങ്ങാനുള്ള വിധത്തിലാണ് സെറ്റ് ചെയ്തിരുന്നത് ആ ഗിയർ. അപ്പോൾ ആ ഗിയർ അവിടെ തട്ടുന്നത് കൊണ്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു ഉരച്ചിലുണ്ടാക്കാൻ വേണ്ടി ആ ഗിയർ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അത് നമ്മൾ എടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഊരിയ പോലെ തന്നെ കറക്റ്റ് ഗിയർ അതേപോലെ സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഊരുന്ന സമയത്ത് ഏത് ഗിയറാണെന്ന് വെച്ചില്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അതിൻ്റെ മുകളിൽ ചെറിയ പെന്നെടുത്ത് എഴുതി വെക്കണം. ഫസ്റ്റ് ഗിയർ ഏതാ സെക്കൻഡ് ഏതാണെന്നപ്പോൾ മാറിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഞാൻ തന്നെ കുടിക്കാൻ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരേമാതിരി ഗിയറാണ് വരുന്നത് ഏകദേശം. അപ്പം കറക്റ്റ് ആയിരിക്കണം, ആ ഒരു ഓർഡറിൽ കറക്റ്റ് കൊടുക്കണം. അപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളെ servo കൺട്രോളർ നമ്മൾ ഒരു ഭാഗത്തു നിന്ന് സെർവോൻ്റെ ലെഫ്റ്റിൽ നിന്നാണെങ്കിൽ റൈറ്റിൽ നിന്നാണെങ്കിൽ പോകുന്ന സമയത്താണ് നമുക്ക് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഓടിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു servo കൺട്രോളറിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇത് നിർത്തിയിട്ട് വേണം നമ്മളിത് ഊരാൻ, ഈ ഇത് ഊരി ഒഴിവാക്കാൻ. അതായത് ഈ servo നമ്മൾ കണക്ട് ചെയ്തിട്ട് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഓടിച്ചതിന് ശേഷം നമ്മൾ ലെഫ്റ്റിൻ്റെയും റൈറ്റിൻ്റെയും നടുക്ക് പോയിന്റിൽ നമ്മളെ servo കൺട്രോൾ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന ഓഫാക്കിയിട്ട് വേണം നമ്മൾ ഊരാൻ. ആ സമയത്ത് ആ ഒരു പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ നമ്മൾ ഈ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് പൊട്ടൻഷ്യോമീറ്റർ ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അത് സെൻട്രലാക്കിയിട്ട്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിർത്തി കഴിഞ്ഞാൽ, സെൻട്രൽ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ സെൻട്രൽ ഓഫായിരിക്കും. അതേപോലെ ലെഫ്റ്റിലേക്കും കറക്കാം, അതേപോലെ റൈറ്റിലേക്കും കറക്കാം. അപ്പോൾ സെൻട്രൽ നമ്മൾ servo കൺട്രോളിൻ്റെ എത്ര സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ കുറച്ചാണെങ്കിൽ നമുക്ക് ഇടത്ത് ഭാഗത്തേക്ക് സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ കറക്റ്റ് സെൻട്രൽ servo കൺട്രോളിൽ വെച്ചതിന് ശേഷം നമ്മളിത് ഊരണം. അപ്പോൾ ഊരിയതിന് ശേഷം ലെഫ്റ്റിലേക്ക് എടുക്കുമ്പോൾ സ്പീഡ് കുറഞ്ഞു വരും, റൈറ്റിലേക്ക് ഓടിക്കുമ്പോൾ കൂടിക്കൂടി വരികയും ചെയ്യും.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ ഇത് നമുക്ക് വലിയൊരു മോട്ടറൊക്കെ വർക്ക് ചെയ്യുന്ന വിധത്തിൽ നമ്മൾ ഇത് servo മോട്ടറൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ സിഗ്നൽ വെച്ചിട്ട് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോ ആയിരിക്കണം. Okay, bye, see you.